ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ പതിനൊന്നാമത്തെ അധ്യായം സുസ്ഥിര ജീവന സമൂഹം എന്നുള്ള പാഠത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിലെ അഞ്ചാമത്തെ ഭാഗം ഒളിമ്പസിന്റെ ഫെലോഷിപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഫെലോഷിപ്പ് എന്നുള്ളതാണ്. ഫെലോഷിപ്പിനെ കുറിച്ച് പല രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Our fellowship is a disciplined community committed to nature and sustainability. ഒളിമ്പസിന്റെ ഫെലോഷിപ്പ്, നമ്മുടെ ഫെലോഷിപ്പ് അച്ചടക്കത്തോടും അർപ്പണബോധത്തോടും കൂടി പഠിക്കുകയും പരിശീലിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന പരിശീലിത അംഗങ്ങളുടെ ഒരു സമൂഹമാണ്. ഗുരുകുലത്തിൽ നമ്മൾ സുസ്ഥിര ജീവന ശൈലികൾക്കായി ഒരുമിച്ച് തയ്യാറെടുക്കുകയും രൂപ രൂപകൽപ്പന ചെയ്യുകയും പ്രവർത്തിക്കുകയും പ്രായോഗിക ജീവിതത്തിന് പരിശീലനം നേടുകയും ചെയ്യുന്നു. സുസ്ഥിരതയ്ക്ക് ഏറ്റവും ചെറിയ ഘടകം പോലും അത്യന്താപേക്ഷിതമാണെന്ന് കണ്ട് നമ്മൾ അത്തരം അറിവുകളെ ഉത്തരവാദിത്വത്തോടെ സമീപിക്കുന്നു. അതിനായി നാം ഇവിടെ ആത്മനിയന്ത്രണവും വിളംബിത സംതൃപ്തിയും, അതായത് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനും പരിശീലിച്ചുകൊണ്ട് ഫലങ്ങൾക്കായി ഒരിക്കലും തിരു തിടുക്കം കൂട്ടാതെ ഈ തലമുറയിലോ അടുത്ത തലമുറയിലോ സമ്പൂർണ്ണ സുസ്ഥിര ജീവന വ്യവസ്ഥ വന്നു ചേരുമെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം ഈ വിധം ചിട്ടപ്പെടുത്താനായി നാം കഴിഞ്ഞ നാൽപ്പത് വർഷമായി സ്ഥിരതയോടെ പഠിക്കുകയും പഠിപ്പിക്കുകയും പരിശീലിക്കുകയും ചെയ്തു വരുന്നു. നമ്മുടെ പ്രതിബദ്ധത പണത്തോടോ പ്രശസ്തിയോടോ അല്ല, മറിച്ച് പ്രകൃതിയോടും യഥാർത്ഥമായ പരിസ്ഥിതിയോടുമാണ്. ഈ പാത എപ്പോഴും സത്യസന്ധത പുലർത്തിക്കൊണ്ട് നമ്മൾ ആഴത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സഹകരിക്കുകയും ഏകോപിപ്പിക്കുകയും ബഹുമുഖമായി വളരുകയും ചെയ്യുന്നു. ഈ ഫെലോഷിപ്പിന്റെ പല മുഖങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോ നമ്മൾ അറിയേണ്ടിയിരുന്ന അല്ലെങ്കിൽ ഒരു കാര്യം, ഇപ്പൊ യൂണിവേഴ്സിറ്റിയും ഫെലോഷിപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് പഠിച്ചു. പിന്നെ ഫെലോഷിപ്പിന്റെ റോൾ എന്താണെന്നുള്ളത് പഠിച്ചു. ഈ അതിന്റെ ഡെഡിക്കേഷൻ, എൻവയോൺമെന്റൽ സ്റ്റിവേർഡ്ഷിപ്പ് എന്താണെന്ന് പഠിച്ചു. ഇങ്ങനെ നമ്മൾ പല രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്തു വന്നിട്ടുണ്ട്. അപ്പോ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫെലോഷിപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്ന് വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു അവസ്ഥയാണ് ഈ ഫെലോഷിപ്പ് എന്നുള്ളത് എന്നുള്ളതിന് വേണ്ടി ചിട്ടപ്പെടുത്തിയ ഒരു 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 ക്രമം ഇതിനകത്തുണ്ട്. പഠനത്തിനൊരു ക്രമമുണ്ട്, പരിശീലനത്തിനൊരു ക്രമമുണ്ട്, നമ്മൾ ഇതിന്റെ സമീപനത്തിനൊരു ക്രമമുണ്ട്. അപ്പോൾ ആ ചിട്ടപ്പെടുത്തിയ ഒരു അവസ്ഥ ഇതിനകത്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അച്ചടക്കം എന്നുള്ളത് ആ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. രണ്ട്, അർപ്പണബോധം. നമ്മൾ ലൈഫ് ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡെഡിക്കേറ്റഡ് ആക്ടിവിറ്റിയാണിത്. അത് ഇപ്പൊ നമ്മൾ ആ അങ്ങനെ ഒരു പദം ഉപയോഗിക്കുന്നില്ല. നേരത്തെ നമ്മൾ ഈ കമ്മ്യൂണിലെ അംഗങ്ങളെ നമ്മൾ ഡെഡിക്കേറ്റഡ് മെമ്പേഴ്സ് എന്നാണ് പറയുക, സ്വാർപ്പിത അംഗങ്ങൾ, സ്വയം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള അംഗങ്ങൾ എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അതിനൊരു പ്രഖ്യാപന പരിപാടി തന്നെയുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ജീവിതത്തിൽ സമർപ്പിക്കുന്നു എന്നുള്ളത്. രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, അന്ന് സമർപ്പിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ആരും തന്നെ ഇതിനകത്തില്ല. നമ്മൾ ഇടക്കാലത്തൊന്ന് ഈ ആക്ടിവിറ്റി ഒന്ന് നിർത്തി വെച്ചപ്പോൾ ഇവരെല്ലാം തന്നെ പല വേറെ മറ്റു കാര്യങ്ങളിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് പിന്നെ തിരിച്ചു വരാനൊക്കെ പറ്റിയില്ല. അപ്പോൾ അന്ന് ഡെഡിക്കേറ്റ് ചെയ്യാതെ നിന്നിരുന്ന പൊന്നിയെ പോലുള്ള ആളുകളാണ് ഇപ്പൊ ഇതിനകത്ത് ഡെഡിക്കേഷനോടുകൂടി ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ഇതിലെ രസകരമായിട്ടുള്ള ഒരു വസ്തുത. ഇതിപ്പോ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പിലത്തെ ഒരു സംഭവമാണ് ഈ പറയുന്നത്. ഓക്കെ, അപ്പോ ആ അർപ്പണബോധത്തോടു കൂടെ ആണ് ഇതിനകത്തെ അംഗങ്ങൾ, ഈ ഫെലോഷിപ്പിലെ അംഗങ്ങൾ ഉണ്ടാകുക. അവർ ചെയ്യുന്നത് പഠിക്കുക, പരിശീലിക്കുക, ജീവിക്കുക എന്നുള്ളതാണ്. അതായത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, അത് പ്രാക്ടീസ് ചെയ്യുക, അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പരിശീലിത അംഗങ്ങളുടെ, ഇത്തരത്തിലുള്ള പരിശീലിത അംഗങ്ങളുടെ ഒരു സമൂഹത്തെയാണ് നമ്മൾ ഫെലോഷിപ്പായിട്ട് വിഭാവനം ചെയ്തത്. അല്ലാതെ പഠിച്ചു പോകുന്നവരല്ല. പഠിക്കുക, അത് സ്വയം പരിശീലിക്കുക, ജീവിക്കുക. അപ്പോ ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ പ്രാഥമിക ഇടമെന്ന് പറയുന്നത് ഗുരുകുലമാണ്. ഗുരുകുലത്തിൽ നമ്മൾ സുസ്ഥിര ജീവന ശൈലികൾക്കായി ഒരുമിച്ച് തയ്യാറെടുക്കുന്നു. നമ്മൾ ഒരുമിച്ച് കൂട്ടമായിട്ട് ജീവിക്കുന്നതിനൊപ്പം ഒരുമിച്ച് തയ്യാറെടുക്കുന്നു. അതിന് ഒരാൾക്ക് ഒരു വീഴ്ച പറ്റുന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് ഒരു അറിവില്ലായ്ക ഉണ്ടെങ്കിൽ അതിനെ നമ്മളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനെ ഡിസൈൻ ചെയ്യുന്നു. നമ്മൾ എങ്ങനെയാണ് ഈ സംഭവത്തെ നമ്മൾ ഇനി സുസ്ഥിര ജീവനം എന്നുള്ളത് ഗ്രാമത്തെ നമ്മൾ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് രൂപകൽപ്പന ചെയ്യുന്നു. പല കമ്മ്യൂണുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, അവിടുത്തെ വിഷണറി അവരുടെ അവരുടെ വിഷനെ അവതരിപ്പിക്കുകയും ഇങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യും. ഇവിടെ ഒളിമ്പസിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇവിടെ വിഷണറി എന്നുള്ള രൂപത്തിൽ ഞാനതിന്റെ ആശയത്തെ മുൻപോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ആശയം എനിക്കിങ്ങനെ ഒരു ആശയമുണ്ടെന്ന് ഞാൻ മുൻപോട്ട് വെക്കാറുണ്ട്. പക്ഷെ ഇവിടെയുള്ള ഓരോരുത്തരുടെയും ആ കാര്യത്തെക്കുറിച്ചുള്ള നിലപാടും അവരുടെ സമീപനവും അവരുടെ താല്പര്യവും ഇഷ്ടവും ഇഷ്ടക്കേടും നമ്മൾ അളക്കാറുണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതെല്ലാം അന്വേഷിച്ച് വരുമ്പോഴത്തെ ആയിട്ടുള്ള ഒരു കാലവിളംബം ഇതിനെ നേരിടാറുണ്ട്. പക്ഷെ അതിന് നമ്മൾ പരിതപിക്കാറില്ല. കാരണം ചെയ്യുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള ഒരു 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 തരം എന്താ പ്രൊക്രാസ്റ്റിനേഷൻ നമുക്ക് അതിനകത്തുണ്ട് എന്നുള്ളതാണ്. ആ പ്രൊക്രാസ്റ്റിനേഷൻ തെറ്റല്ല, പെർഫെക്ഷന് വേണ്ടി നമ്മൾ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളത് നമുക്ക് പല പാഠങ്ങളിലൂടെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോ ഈ സുസ്ഥിര ജീവന ശൈലികൾക്കായിട്ട് ഒരുമിച്ച് തയ്യാറെടുക്കുക, രൂപകൽപ്പന ചെയ്യുക, പ്രവർത്തിക്കുക, ഒരുമിച്ച് പ്രവർത്തിക്കുക, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ലൈഫിനുള്ള പരിശീലനം നേടുക, ഇതാണ് നമ്മൾ ഈ കമ്മ്യൂണിനകത്ത് അല്ലെങ്കിൽ ഗുരുകുലത്തിനകത്ത് ചെയ്തു വരുന്നത്.
ഇവിടെ സുസ്ഥിരത എന്ന് പറയുമ്പോൾ ഈ സസ്റ്റൈനബിലിറ്റിയെ കുറിച്ചുള്ള ഏതെങ്കിലും പാഠം പഠിച്ചിട്ട് ഇങ്ങനെയാണ് സുസ്ഥിരത എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. സുസ്ഥിരതയ്ക്ക് ഏറ്റവും ചെറിയ ഘടകം പോലും അത്യന്താപേക്ഷിതമാണ്. വളരെ ചെറിയ കാര്യങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടെ ചോറ് അവിടേക്ക് ഇടുന്ന കാര്യം വിളമ്പുകാരൻ പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട ഇത് മതി എന്ന് പറയുന്നിടത്ത് നമ്മുടെ സുസ്ഥിരതയുടെ ഒരു സമീപനം ഉണ്ടാകുന്നുണ്ട്. ഒരു വസ്ത്രം വാങ്ങുന്ന കാര്യത്തിൽ, നമ്മളൊരിടത്ത് ഇരിക്കുന്ന കാര്യത്തിൽ, നമ്മളൊരു ഒരിടത്ത് നമ്മൾ ഒരു ഒരു സ്ഥലത്ത് ഇരിക്കുന്നു, ഇരിക്കുന്ന സമയത്ത് ആ ഇരിക്കുന്ന സ്പേസ് നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു, ആ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ മറ്റുള്ളവയുമായിട്ട് എത്ര നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താ പറയുക അനുരൂപപ്പെടുന്നു എന്ന് തുടങ്ങി നമ്മൾ നിത്യജീവിതത്തിൽ വരുന്ന ഏറ്റവും ചെറിയ ഘടകം പോലും സുസ്ഥിരതയ്ക്ക് നിലനിൽപ്പ് എന്നുള്ള കാര്യത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് കണ്ട് നമ്മൾ അത്തരം അറിവുകളെ ഉത്തരവാദിത്തത്തോടുകൂടി സമീപിക്കുകയാണ് ഗുരുകുലത്തിനകത്ത് ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള പരിശീലനങ്ങൾ, അതിനുവേണ്ടിയുള്ള തിരിച്ചറിവുകൾ, അതിനുവേണ്ടിയുള്ള ശ്രദ്ധകൾ, അതിനുവേണ്ടിയുള്ള സൂചനകൾ നമ്മളിങ്ങനെ നൽകിക്കൊണ്ടിരിക്കും. അത് നവഗോത്ര സംസ്കാരം എന്ന് പറയുന്ന ഒരു സിസ്റ്റം തന്നെ നമുക്കുണ്ട്. ആ സംസ് സംസ്കാര പ്രകാരം ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളിലും എങ്ങനെ വേണം നമ്മൾ സമീപിക്കേണ്ടത് എന്ന കാര്യം പോലും നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. അത് നമ്മൾ പഠിക്കുക എന്ന് വെച്ചാൽ പാഠപുസ്തകം കൊണ്ട് പഠിക്കൽ മാത്രമല്ല, നമുക്ക് ആത്മനിയന്ത്രണം വരണമെങ്കിൽ എന്ത് ചെയ്യണം, ഇമോഷണൽ ഇന്റലിജൻസ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, വിളംബിത സംതൃപ്തി അല്ലെങ്കിൽ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ എന്നുള്ളത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഏത് കാര്യമാണെങ്കിലും ആയിക്കോട്ടെ, അത് പോസിറ്റീവോ നെഗറ്റീവോ ആയിക്കോട്ടെ, അവയോട് നമ്മൾ ഗ്രാറ്റി ഗ്രാറ്റിറ്റ്യൂഡ് കൂടി എങ്ങനെ ഇടപെടണം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ പരിശീലിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ ഫലങ്ങൾക്കായിട്ട് ഒരിക്കലും തിടുക്കം കൂട്ടാതെ ഈ തലമുറയിൽ അതിന്റെ റിസൾട്ട് കിട്ടാൻ നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. പക്ഷെ അവിടെ കൊണ്ട് തീരുന്നില്ല. അടുത്ത തലമുറയിലോ വരുന്ന ഏതെങ്കിലും ഒരു തലമുറയിലോ ഇതിന്റെ റിസൾട്ട് കിട്ടും. പക്ഷെ നമ്മളിവിടെ ക്ലാരിറ്റി ഉണ്ടാക്കുക, നമ്മളുടെ ആക്ടിവിറ്റിക്ക് ക്ലാരിറ്റി ഉണ്ടാക്കുക, നമ്മളുടെ ആ ഗ്രാറ്റിഫിക്കേഷന് ക്ലാരിറ്റി ഉണ്ടാക്കുക, നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കുക, നമ്മൾ ചുറ്റുപാടുമുള്ള കാര്യങ്ങളുമായിട്ട് കോറിലേറ്റ് ചെയ്ത് നിൽക്കുക, കോമ്പാറ്റബിൾ ആയിരിക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ പരിശീലിക്കുകയാണ്. അപ്പോ നമ്മൾ ആ ചെറിയ ഒരു കാര്യം പോലും വളരെ എസെൻഷ്യൽ ആണെന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ മനസ്സിലാക്കി അതിനെ സമീപിക്കുന്ന ഒരു രീതിയാണ് നമ്മളുണ്ടാവുന്നത്. അതിന്റെ റിസൾട്ടിനെ കുറിച്ച് നമ്മൾ വ്യാകുലപ്പെടുന്നില്ല. അത് വന്നു ചേരും, പോസിറ്റീവായിട്ട് വന്നു ചേരും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. വിശ്വാസം എന്നുള്ളത് നമ്മൾ കാണാത്തതിന്മേലുള്ള ഉറപ്പാണ്. നമ്മൾ ഇനി വരാൻ പോകുന്ന ഒരു കാലത്തിന്റെ ഒരു ഒരു അവസ്ഥ, അതിന്റെ ഒരു ഔട്ട്പുട്ട് നമുക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷെ അതിന്റെ മുകളിൽ നമുക്കൊരു ഉറപ്പുണ്ട്, ഇതാണ് ഇനി വരാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇതെല്ലാം ഈ വിധം ചിട്ടപ്പെടുത്താനായി നാം കഴിഞ്ഞ നാൽപ്പത് വർഷമായി സ്ഥിരതയോടെ പഠിക്കുകയും പഠിപ്പിക്കുകയും പരിശീലിക്കുകയും ചെയ്തു വരുന്നു. അതിലുള്ള കൺസിസ്റ്റൻസി എന്നുള്ളത് നാൽപ്പത് വർഷം നമ്മളിത് ചെയ്തതിന്റെ കൺസിസ്റ്റ കൺസിസ്റ്റൻസി. ഇപ്പൊ ഇതിൽ തന്നെ ഇപ്പൊ ഈ ഈ പരിശീലനത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു പഠന പരിപാടിയിൽ കൂടുന്ന പല ആളുകളും, പ്രത്യേകിച്ച് ഇപ്പൊ വർഗീസേട്ടനെ പോലുള്ള ആളുകൾ, പൊന്നിയെ പോലുള്ള ആളുകൾ, ഇതിനകത്ത് വന്ന കാലം മുതൽ അതിനകത്ത് ഡെഡിക്കേറ്റഡ് ആണ്.
അപ്പോ അതിലെ കൺസിസ്റ്റൻസി എന്നുള്ളത്, അതിലിപ്പോ എന്തെങ്കിലും വളരെ അത്യാവശ്യം കൊണ്ട് എന്തെങ്കിലും ഒന്ന് അങ്ങ് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് സ്ഥലത്തെത്താൻ പറ്റായികയോ, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വിമാനത്തിലായിരിക്കുമ്പോൾ നമുക്ക് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ആയിരിക്കുന്ന സമയത്ത് മാത്രമേ വർഗീസ് ചേട്ടനൊക്കെ നിന്ന് മാറി നിന്നിട്ടുള്ളൂ. ബാക്കിയുള്ള സമയത്ത് മുഴുവൻ ഇതിൽ കൺസിസ്റ്റന്റ് ആയിട്ടുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ടും നമ്മുടെ പ്രവർത്തകരിൽ പലരും ഇതിൽ കൺസിസ്റ്റന്റ് ആയിട്ട് സ്ഥിരമായി ഉണ്ട്. അത് പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, പരിശീലിപ്പിക്കുന്നുണ്ട്. അവിടെ ഒന്നും തന്നെ നമ്മൾ ഒരു പണത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയുള്ള ഒരു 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 പ്രതിബദ്ധതയല്ല നമുക്കുള്ളത്. അത് പ്രകൃതിയോടുള്ളതാണ്, യഥാർത്ഥ പരിസ്ഥിതിയോട്, എൻവയോൺമെന്റൽ മൊറാലിറ്റിയോടുള്ളതാണ്. അപ്പൊ ഇതിനോടൊക്കെ സത്യസന്ധത പുലർത്തിക്കൊണ്ട് നമ്മൾ വളരെ ആഴത്തിലാണ്, അതായത് വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതിന്റെ ആഴത്തിൽ, ആ ആഴത്തിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ പ്രകൃതിയുടെ ആ ഒരു നിയമം, ആ ഒരു വിതരണക്രമമുണ്ടല്ലോ, അതിനോട് സഹകരിക്കുന്നുണ്ട്. അതിൽ നമ്മൾ നിൽക്കുന്നിടത്ത് നിന്നും നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെ ഏകോപിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു കാര്യമല്ല ചെയ്യുന്നത്, ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ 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 നമ്മുടെ നമുക്ക് ഉള്ള ബോധ്യത്തോട് സത്യസന്ധത പുലർത്തുന്നു, വളരെ ആഴത്തിൽ ശ്രദ്ധിക്കുന്നു, അതുപോലെ ചുറ്റുപാടുമായിട്ട് സഹകരിക്കുന്നു, സഹകരിപ്പിക്കുന്നു, ഏകോപിപ്പിക്കുന്നു തുടങ്ങിയ ബഹുമുഖമായിട്ട് മൾട്ടിഫേസ്ഡ് ആയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒന്നായിട്ട് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു പഠനവും പരിശീലനവും ജീവിതവുമുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള ശ്രദ്ധയുള്ള ഒരു സമീപനമാണ്. റിസൾട്ട് എന്നുള്ളത് ഉടനെ തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനാണ് ഈ ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്ന ഒരു നമ്മുടെ ഈ ഫെലോഷിപ്പ്, ഒളിമ്പസിന്റെ ഫെലോഷിപ്പ്. ഇതുപോലുള്ള ഒട്ടേറെ കമ്മ്യൂണിറ്റികൾ വേറെ ഉണ്ട്. നമ്മളിവിടെ ഒളിമ്പസിന്റെ ഫെലോഷിപ്പിനെ വെച്ചുകൊണ്ട് നമ്മളതിനെ പറയുന്നു എന്ന് മാത്രം. ഇതിനും അധികം ഡെഡിക്കേഷനുകൾ, ഇതിനധികം വിസ്തൃതമായിട്ട് അതിനകത്ത് ആൾബലമുള്ള ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. നമുക്ക് വളരെ വിരലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ. പക്ഷെ അത് ഇഷ്ടംപോലെ ആളുകൾ, ഇഷ്ടംപോലെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കമ്മ്യൂണിറ്റികളുണ്ട്. Kerala ത്തിൽ നമ്മൾക്ക് ഇതാണുള്ളത്, ഈ ഒരു ചെറിയ സംവിധാനമാണുള്ളത്, വിരലെണ്ണാവുന്ന ആളുകളെ നമുക്കുള്ളൂ എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഉള്ളവർ അതിൻ്റെതായ അച്ചടക്കത്തിലും അർപ്പണബോധത്തോടും കൂടിയാണ് പ്രവർത്തിക്കുന്നത് അഥവാ പ്രവർത്തിക്കേണ്ടത് എന്ന ബോധ്യമാണ് നമ്മൾ ഈ ഫെലോഷിപ്പ് വഴി മുൻപോട്ട് വയ്ക്കുന്നത്. അപ്പോ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ വഴിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഒരു സന്നദ്ധത, ഈ പഠിക്കാനും അറിയാനും അർപ്പണതയോടുകൂടി നിൽക്കാനും അച്ചടക്കത്തോടുകൂടി കാര്യങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകുവാനുമുള്ള ഒരു പാകം കൈവശം വയ്ക്കട്ടെ എന്നാണ് അവരുടെ പ്രാർത്ഥന. അതിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.